അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് തെക്കൻ കേരളത്തിൽ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സംഭവം നടക്കുകയുണ്ടായി. മരണപ്പെട്ട ഹലീമ എന്ന് പറയുന്ന സ്ത്രീയുടെ മയ്യത്ത് ദിവസങ്ങൾക്ക് ശേഷം ഖബർസ്ഥാനിൽ നിന്നും പോലീസ് പുറത്തെടുത്തു. ആ സഹോദരിയെ പരിചരിച്ചിരുന്ന ഹോം നഴ്സിനെ സംശയത്തിലെടുത്തുകൊണ്ട് തൻ്റെ മാതാവിൻ്റെ മരണത്തിൽ ദുരൂഹത ഉണ്ട് എന്നും അതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ആ മയ്യത്തിനെ പുറത്തെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്താൻ വേണ്ടിയാണ് ദിവസങ്ങൾക്ക് ശേഷം ആ ഉമ്മയുടെ മയ്യത്ത് പുറത്തേക്കെടുക്കുന്നത്. ശ്വാസകോശം ചുരുങ്ങിയ രോഗം ബാധിച്ചുകൊണ്ട് കിടപ്പിലായിരുന്ന ഹലീമ ബീവി എന്ന് പറയുന്ന ഈ ഉമ്മ ഈ കഴിഞ്ഞ മെയ് ഒന്നാം തീയതി ആയിരുന്നു മരണപ്പെട്ടത്. തൻ്റെ വൃദ്ധയായ മാതാവിനെ പരിചരിക്കാനായി മക്കൾ ഒരു ഹോം നഴ്സിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്തരത്തിൽ ഹലീമ ബീവി എന്ന് പറയുന്ന ഈ ഉമ്മ മരണപ്പെട്ട് ഏഴാം ദിവസത്തിൻ്റെ അന്ന് മക്കൾ വീട്ടിൽ പരിശോധന നടത്തിയപ്പോൾ ബാഗിൽ നിന്നും സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടതായി മക്കൾ കണ്ടെത്തി. ഹലീമ ബീവിയുടെ മക്കൾ ഈ ഹോം നഴ്സിൻ്റെ ബാഗ് പരിശോധിച്ചപ്പോൾ ഈ ഹലീമ ബീവിയുടെ മകൻ ഗൾഫിൽ നിന്നും കൊടുത്തുവിട്ട സാധനങ്ങളും മറ്റ് പലതും ഇവരുടെ ബാഗിനുള്ളിൽ ഒളിപ്പിച്ച നിലയിൽ മക്കൾ കണ്ടെത്തുകയുണ്ടായി. ഇത്തരം കാര്യങ്ങൾ മക്കളിൽ വളരെയധികം സംശയം ഉളവാക്കുകയും ഈ ഹോം നഴ്സിനെ സംശയത്തിൽ എടുത്തുകൊണ്ട് തൻ്റെ മാതാവിൻ്റെ മരണത്തിൽ ദുരൂഹതയുണ്ട് എന്നും അതിനെക്കുറിച്ച് അന്വേഷിക്കാനും തുടർ നടപടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ടുമാണ് മക്കൾ തങ്ങളുടെ മാതാവിൻ്റെ മയ്യത്തിനെ പുറത്തെടുത്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്തി അന്വേഷിക്കാനായി രംഗത്തെത്തിയത്. സത്യത്തിൽ സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. സ്വന്തം മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ ഉമ്മയെ പരിചരിക്കാൻ കഴിയാത്ത മക്കളാണ് മരണപ്പെട്ട ശേഷം തങ്ങളുടെ ഉമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ഈ ഉമ്മയും ഹോം നഴ്സും മാത്രമായിരുന്നു ആ വീട്ടിൽ താമസിച്ചിരുന്നത്. ആ ഉമ്മയെ പരിചരിക്കാൻ മക്കൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. മാതാപിതാക്കൾ വാർദ്ധക്യത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ മാതാപിതാക്കൾ പിന്നീട് അവർക്ക് ഒരു ശല്യമായി മാറുകയും അവരെ പിന്നീട് ഏതെങ്കിലും ഒരു വൃദ്ധസദനത്തിലേക്ക് അതുമല്ലെങ്കിൽ ഓൾഡ് പീപ്പിൾ ഹോമിലേക്കോ ആക്കിക്കൊണ്ട് അവരെ തനിച്ചാക്കി വിട്ടുപോകുന്ന മക്കൾ ഉള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ.
ഭാര്യയുടെ വാക്ക് കേട്ട് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വാക്ക് കേട്ട് തങ്ങളുടെ മാതാപിതാക്കളെ ഇട്ടെറിഞ്ഞ് പോകുമ്പോൾ തനിച്ചായി പോകുന്ന ആ ഉമ്മയുടെയും ഉപ്പയുടെയും കണ്ണുനീർ ഈ മക്കൾ മനസ്സിലാക്കുന്നില്ല. സ്വന്തം ഉമ്മയെ വാർദ്ധക്യത്തെ കാലത്ത് കൂടെ നിന്ന് പരിചരിക്കാൻ കഴിയാത്ത ഈ മക്കളുടെ പേരിലാണ് യഥാർത്ഥത്തിൽ ആദ്യം കേസെടുക്കേണ്ടത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. ആ മയ്യത്തിനോട് അനാദരവാണ് കാണിക്കുന്നത്. ജീവിച്ചിരുന്നപ്പോൾ നോക്കാൻ കഴിയാത്ത ഈ മക്കൾ മരിച്ചിട്ട് പിന്നെ എന്തുണ്ടാക്കാൻ വേണ്ടിയാണ് കുഴിമാന്താൻ പോയത്? കാലം ഒന്നിനും കണക്ക് ചോദിക്കാതെ കടന്നു പോയിട്ടില്ല. ഇത് തന്നെ ആയിരിക്കും നിങ്ങളുടെ മക്കളും നിങ്ങളോട് ചെയ്യുക, ഇന്നല്ലെങ്കിൽ നാളെ. ആ ഉമ്മയുടെ നഷ്ടത്തിൽ അല്ല, സ്വർണവും പണവും പോയപ്പോഴാണ് സംശയവും കേസുമായ മക്കൾ രംഗത്തെത്തുന്നത്. കബറിലേക്ക് അടക്കിയ ആ ഉമ്മയെ വീണ്ടും പുറത്തെടുത്തുകൊണ്ട് പരിശോധിക്കുന്ന എന്തൊരു സ്നേഹമുള്ള മക്കൾ, എത്ര ആത്മാർത്ഥതയുള്ള മക്കൾ. ആ ഉമ്മ നിങ്ങളെ പ്രസവിച്ച് വളർത്തി ഉണ്ടാക്കിയത് നേഴ്സിനെ വെച്ചിട്ടാണോ? ഒരിക്കലുമല്ല. നിങ്ങൾ സമ്പാദ്യത്തിൻ്റെ പിന്നാലെ ഓടുമ്പോൾ ഓർക്കണം, നിങ്ങൾക്കും വളർന്നു വരുന്ന മക്കൾ ഉണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ അവസ്ഥയും ഇതുപോലെ തന്നെയാകും. മാതാപിതാക്കളെ നോക്കേണ്ടത് നമ്മുടെ അടുത്ത് നിർത്തിക്കൊണ്ടാണ്. അവർക്ക് വേണ്ടത് നമ്മുടെ സ്നേഹത്തോടെയുള്ള വാക്കുകളും പരിചരണവുമാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്വാഭാവിക മരണം എന്ന് കണ്ടാൽ അവരുടെ ആപത്ത് കാലത്ത് ഒന്ന് തിരിഞ്ഞുപോലും നോക്കാതെ മക്കൾ അവരുടെ മരണത്തിലും സ്വസ്ഥത കൊടുക്കാതെ സ്വസ്ഥമായി അന്തിയുറങ്ങാൻ പോലും അനുവദിക്കാതെ അവരെ കീറിമുറിക്കാൻ വിട്ടുകൊടുക്കുന്ന മക്കൾക്കെതിരെയാണ് കേസെടുക്കേണ്ടത്. കാരണം അവർക്ക് ഉമ്മായുടെ മരണമല്ല വിഷയം, അവരുടെ സ്വത്തും പണവും പോയതിലാണ് വിഷമം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ഉമ്മാക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തിൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.